മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam നാൽപ്പത്തി മൂന്നാമത്തെ ദശകത്തിലെ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. ഉദ്ദാമപാംസുതിമിരാഹത ദൃഷ്ടിപാതേ ദ്രഷ്ടും കിമപ്യകുശലേ പശുപാലലോകേ ഹാ ബാലകസ്യ കിമിതി ത്വദുപാന്തമാപ്താ മാതാ ഭവന്തമവിലോക്യ ഭൃശം രുരോദ. വാത്യാവപുവായിട്ട് തൃണാവർത്തൻ എന്നുള്ളതായിട്ടുള്ള അസുരൻ അമ്പാടിയിൽ വന്നു. ആ വാത്യാരൂപിയായിട്ടാണ് വന്നത്. ചുഴലിക്കാറ്റായിട്ട് വന്നു. ആ ചുഴലിക്കാറ്റായിട്ട് വന്നിട്ട് ഭഗവാനെ, ഉണ്ണികൃഷ്ണനെ എടുത്ത് മുകളിലേക്ക് പോയി എന്നാണ് ശ്ലോകത്തിൽ, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി ഈ ശ്ലോകത്തിൽ ആ വാത്യ വന്ന് ഭഗവാനെ എടുത്തതായിട്ടുള്ള ആ സമയത്ത് ഉദ്ദാമ പാംസു തിമിരാഹത ദൃഷ്ടിപാതേ, ദൃഷ്ടിപാതം കണ്ണിൻ്റെ പാദം, കണ്ണിൻ്റെ കാഴ്ച എത്തല് എന്നില്ലേ, കണ്ണിൻ്റെ വിഷയം ആയിട്ട് ഒന്നുമില്ലാണ്ടേ കണ്ണുകൊണ്ട് കാണാൻ വൃത്തി. ദൃഷ്ടിപാദം, ദൃഷ്ടിയുടെ പാദം എന്ന് വെച്ചാൽ പതനം തന്നെ. അതായത് ദൃഷ്ടിയുടെ പതനം എന്ന് പറഞ്ഞാൽ കാഴ്ച. ആ കാഴ്ച നഷ്ടപ്പെട്ടു. എങ്ങനെയാണ്? ഉദ്ദാമ പാംസു തിമിര ആഹത ദൃഷ്ടിപാതേ, ആഹതമായി. എന്തുകൊണ്ട് ആഹതമായി? ഉദ്ദാമ പാംസു തിമിരം, പാംസു ആകുന്ന പാംസു വെച്ചാൽ പൊടിപടലം. ആ പൊടിപടലം അത്യധികമായിട്ടുണ്ടായിരുന്നതായ, അത്യധികമായി പരന്നതായ പൊടിപടലം കൊണ്ട് ഉണ്ടായതായ തിമിരം, തിമിരം ചാൽ അത് ഇരുട്ട്. ഈ ഇരുട്ട് എന്തുകൊണ്ടുണ്ടായി? പാംസു നല്ലോണം ആ കാറ്റ്, ചുഴലിക്കാറ്റടിച്ചപ്പോൾ കാറ്റ് പൊടിപടലങ്ങളെ മുഴുവൻ നല്ലോണം പൊടിപടലങ്ങളുണ്ടായി ഉയർന്നു. അപ്പൊ അങ്ങനെ ആ പൊടിപടലം കൊണ്ട് കാഴ്ച നഷ്ടപ്പെട്ടു, ഇരുട്ട് ഉണ്ടായി എന്നാണ്. ഒന്നും തന്നെ കാണാൻ കഴിയാണ്ട് ഈ അവിടെ അമ്പാടിയിൽ മുഴുവൻ ഈ പൊടി നിറഞ്ഞു എന്നാണ്. ഈ ചുഴലിക്കാറ്റ് കൊണ്ടുള്ളതായിട്ടുള്ള പൊടി അവിടെ മുഴുവൻ നിറഞ്ഞു, ആർക്കും ഒന്നും കാണാൻ വയ്യാതെ കണ്ടായി. അങ്ങനെ ഉദ്ദാമ പാംസു, ഉദ്ദാമമായിട്ടുള്ള അത്യധികമായിട്ടുള്ള പാംസുപടലം കൊണ്ട്, പാംസുപടലം എന്ന് പറഞ്ഞാൽ പൊടി, പൊടിപടലം കൊണ്ട് ആഹതമായി പ്രഹരിക്കപ്പെട്ടു, അതായത് നശിപ്പിക്കപ്പെട്ട ദൃഷ്ടിപാതത്തോടു കൂടി കാഴ്ച കാണാനുള്ളതായിട്ടുള്ള ഇത് ഇല്ലാതെ കണ്ടായി, കാഴ്ച ഇല്ലാതെ കണ്ടായി ഈ പൊടിപടലം കൊണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ വ്രജത്തിൽ ദ്രഷ്ടും കിമപ്യകുശലേ പശുപാലലോകേ, ദ്രഷ്ടും കിമപി അകുശലേ, ഒന്നും തന്നെ, കിമപി ദ്രഷ്ടും ഒന്നും തന്നെ കാണാൻ അകുശലന്മാരായി. ഏത്? പശുപാലലോകം മുഴുവൻ. പശുപാലലോകം എന്ന് വെച്ചാൽ ഗോപാലന്മാരുടെ സമൂഹം. ലോകം എന്നുള്ളത് അവിടെ ലോക സമൂഹം എന്നുള്ള അർത്ഥമേ ഉള്ളൂ. പശുപാലമാകുന്ന ലോകം, പശുപാലരുടേതാകുന്ന ലോകം, അതായത് ആ പശുപാലകന്മാരൊക്കെ ഒന്നും തന്നെ കാണാൻ കഴിയാത്തവരായി തീർന്നു. ദ്രഷ്ടും കിമപി, കിമപി ദ്രഷ്ടും, ഒന്നും കാണാൻ പറ്റണില്ല. തൊട്ടടുത്തുള്ളതും കൂടിയും പൊടിപടലം കൊണ്ട് ഒന്നും കാണാൻ സാധിക്കാതെ കണ്ടായി. ഏത് ഭാഗത്തും ഈ പൊടി മാത്രമേ ഉള്ളൂ എന്നുള്ള അവസ്ഥ വന്നു. ദ്രഷ്ടും കിമപി അകുശലേ, അകുശലന്മാരായി തീർന്നു പശുപാലലോകം മുഴുവൻ. പശുപാലലോകം, പശുപാലരുടെ ലോകം, പശുപാലരുടെ ആ സമൂഹം മുഴുവൻ ഒന്നും കാണാനായിട്ട് കഴിവില്ലാത്തവരായി തീർന്നു ഈ പൊടിപടലം കൊണ്ട് എന്നാണ്. അപ്പൊ അങ്ങനെയുള്ളതാ. അതപ്പോ ഈ കുട്ടി ഉണ്ണികൃഷ്ണനെ ഈ വാത്യ എടുത്ത് പൊക്കിക്കൊണ്ടുപോയത് ആർക്കും കാണാൻ സാധിച്ചില്ല എന്നാണ്. ഈ പൊടിപടലം കൊണ്ട് അതാരും കണ്ടില്ല. എന്നിട്ട് ഹാ ബാലകസ്യ കിമിതി തുതുപാന്തമാപ്പത. അപ്പൊ മാതാ, അപ്പൊ അമ്മ അമ്മ ഈ പൊടി ഇങ്ങനെ ഇതായിട്ട് കിടന്ന് ശബ്ദമുണ്ട്, അതിശക്തിയായിട്ടുള്ള ശബ്ദമുണ്ട്, പൊടിയും കൊണ്ട് ഒന്നും കാണാണ്ടേ ആയിട്ടുണ്ട്. അപ്പൊ ആ അമ്മ യശോദ ഹാ ബാലകസ്യ കിം, ബാലകന് എന്ത് സംഭവിച്ചു, ഉണ്ണിക്ക് എന്ത് സംഭവിച്ചു, ബാലകന് ഉണ്ണിക്ക് ഉണ്ണികൃഷ്ണന് എന്ത് സംഭവി, കിം ഇതി എന്താണ് ഉണ്ടായത്, ഇതി എന്നുള്ളത് അവിടെ ഇതി അമ്മ വിചാരിച്ചു എന്നുള്ളതിൻ്റെയാണ്, എന്ന് വിചാരിച്ച് എന്നുള്ള അർത്ഥമാണ്. ബാലകസ്യ കിം അഭവത് എന്നവിടെ ചേരും. എന്താണ് ഉണ്ടായത്, ഉണ്ണിക്ക് എന്ത് സംഭവിച്ചു എന്ന് ഇതി എന്ന് കരുതി ത്വതുപാന്തം ആപദ അങ്ങയുടെ സമീപത്ത് വന്നു. ആരെ? യശോദ അങ്ങയുടെ സമീപത്ത് വന്നു എന്ന് വെച്ചാൽ അങ്ങ് അങ്ങയെ കിടത്തിയിരുന്ന അതിൻ്റെ അടുത്ത് വന്നു, അല്ലാണ്ട് അങ്ങയെ കൊണ്ടുപോയി കഴിഞ്ഞുല്ലോ. ഭഗവാനെ ഉണ്ണികൃഷ്ണനെ ഈ ചുഴലിക്കാറ്റ് എടുത്തു കഴിഞ്ഞിരിക്കണു. അപ്പോ ആ ഉണ്ണിയെ ത്വതുപാന്തം എന്നുള്ളത് അങ്ങയെ കിടത്തിയിരുന്നതിൻ്റെ അടുത്ത് എന്നെടുത്താൽ മതി, അങ്ങയുടെ അടുത്ത് എടുക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ അങ്ങ് അവിടെ ഇല്ലാണ്ടേ ഇരിക്കണു. അപ്പോൾ ത്വതുപാന്തം ആപദ അങ്ങയുടെ സമീപത്ത് വന്നതായ പ്രാപിച്ചതായ, ആപ പ്രാപിക്കുക എന്നുള്ള അർത്ഥമാണ്. ആപദ പ്രാപിച്ചതായ മാതാ, മാതാവ് യശോദ ഭവന്തം അവിലോക്യ അങ്ങയെ കാണാനില്ല അവിടെ, ഭവന്തം അങ്ങയെ അവിലോക്യ കാണാതെ കണ്ട് കാണാതായിട്ട് ഭൃശം രുരോധ അത്യധികം രോദനം ചെയ്തു, വല്ലാതെ കണ്ട് ഉറക്കെ നിലവിളിച്ചു എന്നാണ് പറയണത്. ആ കുട്ടിയെ കാണാനില്ല. അപ്പൊ കാറ്റത്ത് അതിശക്തിയായിട്ടുള്ള കാറ്റും ശബ്ദവും ഒക്കെ കൂടിയുണ്ടായി. പൊടിപടലം കൊണ്ട് ഒന്നും കാണാതെ കണ്ടായി. അങ്ങനെ എന്താ കുട്ടിക്ക് എന്ത് പറ്റിയാവോ എന്ന് വിചാരിച്ച് അങ്ങയെ കിടത്തിയിരുന്നതായിട്ടുള്ള സ്ഥാനത്ത് സ്ഥലത്തേക്ക് എത്തി യശോദ ഓടി വന്നു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ കുട്ടിയെ കാണാനില്ല. അപ്പോൾ മാതാ ഭവന്തമവിലോക്യ ഭൃശം രുരോധ അത്യധികം രോദനം ചെയ്തു, നിലവിളിച്ചു എന്ന് ആ ശ്ലോകത്തിന്റെ ഉദ്ദാമ പാംസുതിമിരാഹത ദൃഷ്ടിപാതേ, ഉദ്ദാമമായിട്ടുള്ള അതിശക്തമായ പാംസുതിമിരം, പാംസുക്കളെ കൊണ്ടുണ്ടായതായ ഇരുട്ട്, പൊടിപടലം കൊണ്ടുണ്ടായതായ ഇരുട്ട്, ആ ഇരുട്ടുകൊണ്ട് ആഹതമായ ദൃഷ്ടിപാതത്തോടു കൂടിയ കാഴ്ച നഷ്ടപ്പെട്ടതായ പശുപാലലോകം മുഴുവൻ, പശുപാലരുടെ ഗോപന്മാരുടെ ആ ലോകം മുഴുവൻ ആ കാഴ്ച നഷ്ടപ്പെട്ടവരായി തീർന്നപ്പോൾ ദ്രഷ്ടും കിമപ്യകുശലേ, ഒന്നും തന്നെ കാണാൻ നിവൃത്തിയില്ലാതെ കണ്ട്, കിമപി ദ്രഷ്ടും ഒന്നും തന്നെ കാണാൻ അശക്തരായിട്ട് അകുശലേ അകുശലന്മാരായി തീർന്നപ്പോൾ, അശക്തരായി തീർന്നപ്പോൾ പശുപാല ലോകേ പശുപാല ലോകം മുഴുവൻ ഒന്നും തന്നെ കാണാൻ അശക്തരായി തീർന്നതായ അവസരത്തിൽ മാതാ അമ്മ യശോദ ബാലകസ്യ കിം ഇതി ബാലകന് ശിശുവിന് എന്ത് സംഭവിച്ചു എന്ന് തുതുപാന്തമാപത എന്ന് കരുതി, എന്നാൽ വിചാരിച്ച് തുതുപാന്തം ആപത അങ്ങയുടെ സമീപത്ത്, അങ്ങയെ കിടത്തിയിരുന്നതിൻ്റെ സമീപത്ത് വന്നതായ യശോദ ഭവന്തം അവിലോക്യ അങ്ങയെ കാണാതെ കണ്ട് ഭൃശം രുരോധ അത്യധികം നിലവിളിച്ചു. ഇനി അടുത്ത ശ്ലോകം. താവത് സദാനവരോപി ച ദീനമൂർത്തിർഭാവത്കഭാര പരിധാരണലൂനവേഗ സങ്കോചമാപ തദനുക്ഷതപംസുഘോഷേ ഘോഷേ വ്യതായത ഭവജനനീ നിനാദഃ. താവത് ആ സമയത്ത്, അതായത് ഒരു ഭാഗത്ത് ഈ അമ്മ കുട്ടിയെ കാണാതെ കണ്ട് നിലവിളിക്കണു, മറ്റേ അപ്പൊ ഈ കുട്ടിയെ കൊണ്ടുപോയ തൃണാവർത്തന് എന്ത് സംഭവിച്ചു എന്നാണ് പറയണത്. താവത് ആ സമയത്ത് സ ദാനവരഹ അപി ആ ദാനവവരനും അസുരശ്രേഷ്ഠനും, ദാനവവരൻ അസുരശ്രേഷ്ഠൻ, ആ അസുരശ്രേഷ്ഠനായിട്ടുള്ള തൃണാവർത്തനും ദീനമൂർത്തിഹി ദീനമായ ശരീരത്തോടു കൂടിയവനായി തീർന്നു. അതായത് ക്ഷീണിച്ചു വല്ലാതെ കണ്ട് ഭഗവാന്റെ നേരത്തെ തന്നെ പറഞ്ഞു, വല്ലാതെ കണ്ട് ഘനം അനുഭവിച്ചിട്ടാണ് യശോദ അവിടെ ഒരു ഭാഗത്ത് കടത്തിപ്പോയത്. അപ്പോ ഈ ദാനവൻ പൊക്കിക്കൊണ്ടു പോയപ്പോ ഭഗവാൻ ഒന്നും കൂടിയും ശരീരത്തിനെ ഗുരുത്വം ഉള്ളതാക്കി ഘനമുള്ളതാക്കി തീർത്തു. അപ്പോ ഏറ്റാൻ വഹിക്കാനായിട്ട് ഈ അസുരന് ശക്തിയില്ലാതെ കണ്ടായി.
സ ദാനവവരോപിച്ച ദീനമൂർത്തി, ദീനമൂർത്തിയായി തീർന്നു ആ അസുരൻ. ദീനമായ ശരീരത്തോടുകൂടി ആയി തീർന്നു. ഭാവത്കഭാര പരിധാരണ ലൂനവേഗ, ഭാവൽക്കം അങ്ങയുടേത്, അങ്ങയുടെ ഭാരത്തിന്റെ ഭാരം താങ്ങുവാനുള്ള പരിധാരണം താങ്ങൽ, ഭാവത്ക ഭാര പരിധാരണം അങ്ങയുടെ ഭാരം, ഭാവൽക്കം അങ്ങയുടേത്, ഭാരം ഖരം തന്നെ, അങ്ങയുടെ ഭാരം പരിധാരണം അത് വഹിക്കുക എന്നതുകൊണ്ട് ലൂനവേഗ വേഗം നഷ്ടപ്പെട്ടു. വേഗമില്ലാണ്ടേ വേഗത്തില് കുട്ടിയും കൊണ്ട് പോവാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ ഭാ ഭാരം തടങ്ങാനുള്ളതായി താങ്ങാനുള്ള ശക്തി ഇല്ലാതെ കണ്ടായിട്ട് ലൂനവേഗ വേഗമൊക്കെ ഇല്ലാണ്ടേ, വേഗത ഇല്ലാണ്ടേ, ആ ചുഴലിക്കാറ്റിന് വേഗം ഇല്ലാണ്ടേ. എന്നിട്ടോ സങ്കോചമാപ, ആ ചുഴലിക്കാറ്റ് അങ്ങോട്ട് സങ്കോചിച്ചു. കാറ്റിൻ്റെ കാറ്റിൻ്റെ രൂപമായിട്ടാണല്ലോ വന്നത്. ആ കാറ്റങ്ങട് സങ്കോചിച്ചു. ഈ ഭാരം കൊണ്ട് കാറ്റങ്ങട് സങ്കോചിച്ചു, ചുരുങ്ങി. ആ സങ്കോചമാപ സങ്കോചിച്ചു. ഇനി തദനു അപ്പോൾ ക്ഷതപാംസുഘോഷേ ഘോഷേ, ക്ഷതപ ആ അസുരന്റെ വാത്യാവഭുവായിട്ടുള്ള ചുഴലിക്കാറ്റായിട്ട് വന്നതായിട്ടുള്ള അസുരൻ ചുരുങ്ങിയപ്പോ ശക്തി ഇല്ലാതെ കണ്ടായിട്ട് വേഗത കുറഞ്ഞു, അങ്ങോട്ട് ചുങ്ങും ചെയ്തു. ആ ചുങ്ങിയതായിട്ടുള്ള സമയത്ത് ക്ഷതപാംസുഘോഷേ, പാംസുഘോഷം ആ പൊടിപടലങ്ങളും ഒക്കെ അങ്ങോട്ട് കുറഞ്ഞു. എന്താ ഘോഷവും ശബ്ദവും കുറഞ്ഞു. പൊടി അതുകൊണ്ട് കാറ്റ് ഉയർത്തിയതായിട്ടുള്ള പൊടിയും കുറഞ്ഞു, ശബ്ദവും കുറഞ്ഞു. ക്ഷതപാംസുഘോഷേ ഘോഷേ, ക്ഷതമായ നശിച്ചതായ പാംസു മണല പൊടിപടലം അതും ഘോഷവും ശബ്ദവും ശമിച്ചപ്പോൾ, ക്ഷതമായപ്പോൾ, നശിച്ചപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഘോഷത്തിൽ, ആ അമ്പാടിയിൽ, ഘോഷം എന്ന് പറഞ്ഞാൽ അമ്പാടി, ആ അമ്പാടിയിൽ ക്ഷതപാംസുഘോഷേ ഘോഷേ വ്യതായത ഭവജ്ജനനീ നിനാദഃ, ഭവ ഭവജ്ജനനീ നിനാദഃ വ്യതായത പരന്നു, വ്യതായത പരന്നു. എന്ത്? ഭവജ്ജനനീ നിനാദഃ, അങ്ങയുടെ അമ്മയുടെ ആ നിലവിളി ഘോഷത്തിൽ മുഴുവൻ കേൾക്കാറായി. അവിടെ ഉറക്കെ അങ്ങ് യശോദ അങ്ങയെ കാണാതെ കണ്ട്, കുട്ടിയെ കാണാതെ കണ്ട് യശോദ നിലവിളിച്ചു എന്ന് നേരത്തെ തന്നെ പറഞ്ഞു. ആ സമയത്ത് ഈ ശബ്ദം കൊണ്ട് ഒന്നും കേൾക്കാനുണ്ടായിരുന്നില്ല, നിലവിളിയും കേൾക്കണില്ല, പുറത്തേക്ക് കേൾക്കണില്ല. യശോദ നിലവിളിക്കുന്നുണ്ടെങ്കിലും ഈ കാറ്റിന്റെ ശബ്ദം കൊണ്ട് ഒന്നും കേൾക്കണില്ല. പക്ഷേ ഈ ഭഗവാന്റെ ഭാരം കൊണ്ട് ആ ചുഴലിക്കാറ്റും അതിൻ്റെ അതുകൊണ്ടുണ്ടായതായിട്ടുള്ള പൊടിപടലവും ശബ്ദവും ഒക്കെ നശിച്ചപ്പോൾ അസുരന് ശക്തിയില്ലാതെ കണ്ടായിട്ട് ഇതൊക്കെ ചുങ്ങി നശിച്ചതായിട്ടുള്ള സമയത്ത് ആ ഭഗവാന്റെ അമ്മയുടെ ആ നിലവിളി മാത്രം, നിലവിളി അങ്ങോട്ട് വ്രജത്തിൽ കേൾക്കാറായി. അതായത് മറ്റേ അതുവരെ ഇവർക്കൊന്നും എന്താ സംഭവിക്കേണ്ടതെന്ന് നിശ്ചയമില്ല, ഒന്നും കാണാനും വയ്യ കേൾക്കാനും വയ്യ എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ ആ കാറ്റങ്ങോട്ടൊന്ന് ശമിച്ചപ്പോ ഭഗവാന്റെ അമ്മയുടെ ആ നിലവിളി ഘോഷത്തിൽ മുഴങ്ങി അമ്പാടിയിൽ അങ്ങോട്ട് ഉറക്കെ കേൾക്കാറായി. എല്ലാവരും അമ്മയുടെ നിലവിളി കേട്ടു, കുട്ടിയെ കാണാനില്ല എന്നുള്ളതായിട്ടുള്ള നിലവിളി ഗോപന്മാരൊക്കെ കേട്ടു എന്നാണ്. താവത് സ ദാനവവരോപി, ആ സമയത്ത് സ ദാനവവരഹ അപി, ആ ദാനവവരനും ആ അസുരശ്രേഷ്ഠനും ദീനമൂർത്തി ദീനമൂർത്തിയായി തീർന്നു. എന്തുകൊണ്ട്? അങ്ങയുടെ ഭാരം കൊണ്ട്. ഭാവത്കഭാര പരിധാരണ ലൂനവേഗ, ഭാവത്കമായ അങ്ങയുടേതായ ഭാരം, ആ ഭാരത്തെ പരിധാരണം കൊണ്ട്, അത് വഹിക്കുന്നത് കൊണ്ട് ലൂ ലൂനമായ വേഗത്തോടുകൂടി, കുറഞ്ഞതായ വേഗത്തോടുകൂടി സങ്കോചമാപ സങ്കോചത്തെ പ്രാപിച്ചു, സങ്കോചിച്ചു, അത് ചുരുങ്ങി. അപ്പോ തദനു അതിന് ശേഷം സങ്കോചിച്ചതായിട്ടുള്ള അവസരത്തിൽ, സങ്കോചിച്ചതിന് ശേഷം അതിന് തദനു ആ സമയത്ത് ക്ഷതപാംസുഘോഷേ ഘോഷേ, പാംസുഘോഷങ്ങൾ പൊടിപടലവും ശബ്ദവും ഒക്കെ ക്ഷതമായ നശിച്ചതായ ഇല്ലാതായതായ ആ ഘോഷത്തിൽ അമ്പാടിയിൽ ഭവജനനീ നിനാദഃ, അങ്ങയുടെ ജനനിയുടെ നിനാദം രോദനം വ്യതായത പരന്നു എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. രണ്ട് ശ്ലോകവും ഒന്നും കൂടി വായിക്കാം. ഉദ്ദാമ പംസുതിമിരാഹത ദൃഷ്ടിപാതേ ദ്രഷ്ടും കിമപ്യകുശലേ പശുപാലലോകേ ഹാ ബാലകസ്യ കിമിതി ത്വതുപന്തമാപ്താ മാതാ ഭവന്തമവിലോക്യ ഭൃശം രുരോദ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആകെ പൊടി പടലമായിരുളായിതെങ്ങും ഗോപർക്കു കണ്ണിനഥ കാഴ്ച നശിച്ച നേരം എന്തെന്റെ കുഞ്ഞിനിതമമ്മ കിടന്ന ദിക്കിൽ കാണാഞ്ഞു പേടിയൊടുടൻ വിലപിച്ചുറക്കേ.
താവത് സദാനവരോപി ച ദീനമൂർത്തിർഭാവത്കഭാര പരിധാരണലൂനവേഗ സങ്കോചമാപ തദനുക്ഷതപാംസുഘോഷേ ഘോഷേ വ്യതായത ഭവജ്ജനനീ നിനാദഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അപ്പോൾ ഭവാന്റെ ഘനമേറ്റി ബലം നശിച്ചു, വേഗം കുറഞ്ഞ സുരനും പരിശുഷ്കനായി. പിന്നെ പൊടി പടലമുട്ടത താണ നേരം മാതാവിലാപമതു ഗോകുലമാകെ പൊങ്ങി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.